പ്രവാസികളായ പുരുഷന്മാരുടെ ത്യാഗത്തിന്റെയും സാഹസങ്ങളുടെയും ആവിഷ്കാരം മലയാള സാഹിത്യത്തിൽ ധാരാളം കടന്നു വന്നിട്ടുണ്ടെങ്കിലും പ്രവാസി വനിതകൾ നിരവധിയുള്ളപ്പോഴും പതിവ് പോലെ ഈ രംഗത്തും സ്ത്രീകൾ അവഗണിക്കപ്പെടുന്നു എന്ന് പ്രശസ്ത നോവലിസ്റ്റും പ്രവാസിയുമായ ഷീല ടോമി. തിരുവമ്പാടി ജനചേതന കലാസാംസ്കാരിക പഠന കേന്ദ്രം സംഘടിപ്പിച്ച വായനയുടെ വർത്തമാനം പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അവർ.
പ്രവാസികളായ പുരുഷന്മാരുടെ ത്യാഗത്തിന്റെയും സാഹസങ്ങളുടെയും ആവിഷ്കാരം മലയാള സാഹിത്യത്തിൽ ധാരാളം കടന്നു വന്നിട്ടുണ്ടെങ്കിലും പ്രവാസി വനിതകൾ നിരവധി ഉള്ളപ്പോഴും പതിവ് പോലെ ഈ രംഗത്തും സ്ത്രീകൾ അവഗണിക്കപ്പെടുകയാണെന്ന് പ്രശസ്ത നോവലിസ്റ്റും പ്രവാസിയുമായ ഷീല ടോമി പറഞ്ഞു. തിരുവമ്പാടി ജനചേതന കലാസാംസ്കാരിക പഠന കേന്ദ്രം സംഘടിപ്പിച്ച വായനയുടെ വർത്തമാനം പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അവർ. ജൂതരെല്ലാം സയണിസ്റ്റുകളാണെന്നും അറബികളെല്ലാം തീവ്രവാദികളാണെന്നുമുള്ള ധാരണയാണ് ആദ്യം മാറേണ്ടതെന്നും വർഷങ്ങളായി പ്രവാസ ജീവിതം നയിക്കുന്ന അവർ അഭിപ്രായപ്പെട്ടു. ഷീജ എം എൽ എഴുത്തുകാരിയെ സദസ്സിന് പരിചയപ്പെടുത്തി. Wilson Mathai, Sadiq Ali Kolakkadan, Robin master, T P Abdul Azeez, K T Thresia teacher, Subaira Tholi, Jolly Joseph, Prashanth Kodiyathur, Roy Onattu, Basheer Neenu, Vinu Jose തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ഡോക്ടർ ടി കെ അബ്ബാസ് അലി ഉപഹാര സമർപ്പണം നടത്തി. ഡോക്ടർ ജെയിംസ് പോൾ മോഡറേറ്ററായ ചടങ്ങിൽ നൌഷാദ് തിരുവമ്പാടി, ഷിബില മാത്യൂസ്, ഷിജി മാസ്റ്റർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thiruvambady.